ഇപ്പോൾ malappuram പെരുവള്ളൂരിൽ അഞ്ചര വയസ്സുള്ള ഒരു പെൺകുട്ടി പേവിഷബാധയേറ്റ് മരിച്ചതായിട്ടുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ശരീരത്തിൽ പലയിടത്തും തലയുൾപ്പെടെ തലയിൽ, മുഖത്ത്, ഷോൾഡറിൽ, അങ്ങനെ കയ്യിൽ, കാലിലെല്ലാം ആയിട്ട് വളരെയധികം മുറിവുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇവര് അത് കഴിഞ്ഞ് ഇവരെ പെട്ടെന്ന് അടുത്തുള്ള തിരൂരങ്ങാടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്ന് അവരെ ചികിത്സകളെ കൊടുത്തു. പക്ഷെ കുട്ടിയുടെ നില ഗുരുതരമാവുകയാണ് ചെയ്തതെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അവിടെ നിന്ന് അവരെ ഈ ഇമ്മ്യൂണോഗ്ലോബുലിന്, അതിനിത് പ്രധാനമായിട്ട് കൊടുക്കേണ്ട ഒരു മരുന്നാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത്. അപ്പൊ ആ മരുന്ന് അവിടെ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ ഇവര് ഇപ്പൊ വീട്ടുകാരോർത്തു പെട്ടെന്ന് തന്നെ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. അവർക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് അറിയത്തില്ലായിരുന്നു. ഇത് അത്രയും അവിടം വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അവരവിടെ നിന്ന് വേഗം കൊണ്ടുപോയി. പക്ഷെ ആ അത്രയും കൂടെ നേരം താമസിച്ചു ഈ ഇമ്മ്യൂണോ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുട്ടിയുടെ കണ്ടീഷൻ ഗുരുതരമാകുന്നതിലേക്ക് നയിച്ചു. അതായത് എത്രയും വേഗം ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുന്നതാണ് നല്ലത്, അത് അത്യാവശ്യമാണെന്നുള്ളതാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
കുഞ്ഞിന് വീടിന്റെ അടുത്ത് വെച്ചിട്ടാണ് തെരുവുനായയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഇതിൽ കടിയേറ്റ ആദ്യത്തെ വ്യക്തി കുട്ടി ആണിത്. ആ ആറാളുകളിലും ആദ്യമായിട്ട് ഈ തെരുവുനായ വന്ന് ആക്രമിച്ചത് ഈ കുഞ്ഞാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഗുരുതരമായിട്ടുള്ള മുറിവുണ്ട്. രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് പ്രഥമ ശുശ്രൂഷ കിട്ടിയിട്ടില്ല എന്നാണ് ഹിസ്റ്ററിയിൽ നിന്നും മനസ്സിലായി കഴിഞ്ഞത്. അപ്പൊ നേരെ താലൂക്ക് ആശുപത്രി തിരൂരങ്ങാടിയിലേക്ക് കൊണ്ടുചെല്ലുകയും അവിടുന്ന് പ്രഥമ ശുശ്രൂഷ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അവരവിടുന്ന് I D R V നൽകുകയും E R I G rig നൽകാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കുഞ്ഞിന് കൂടുതൽ ചികിത്സ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാന്ന് പറഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്.
പിന്നെ മറ്റൊരു കാരണം, ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു തലയിൽ, രണ്ട് മൂന്നോ മുറിവ് മൂന്നോ നാലോ മുറിവ് തലയിലുണ്ടായിരുന്നു, മുഖത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നേർവിൻ്റെ അടുത്തായിട്ടാണ്, അതായത് ബ്രെയിനിനോടൊക്കെ അടുത്തുള്ള ഏരിയയിൽ മുറിവ് വന്നു കഴിയുമ്പോൾ അത് കൂടുതലായിട്ട് നേർവിലേക്ക് പെട്ടെന്ന് ഇതിൻ്റെ അണുക്കൾ പ്രവേശിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഡോക്ടേഴ്സ് പറയുന്നത് എത്രയും വേഗം ഈ നായയുടെ എന്തെങ്കിലും ആനിമൽസിൻ്റെ കടിയോ വല്ലതും ഏറ്റു കഴിഞ്ഞ് കഴിയുമ്പോൾ എത്രയും വേഗം ആ മുറിവേറ്റ ഭാഗം സോപ്പും വെള്ളവും ഉപയോഗിച്ച് നന്നായിട്ട് കഴുകണം. പക്ഷേ ഈ ശരീരത്തെ പല സ്ഥലത്തും കടി കിട്ടിക്കഴിഞ്ഞപ്പോഴും ആൾക്കാരെല്ലാം വെപ്രാളപ്പെട്ടു. അത് വേറെ പലർക്കും കടി ഏറ്റിട്ടുണ്ട്. പക്ഷേ ഈ കുട്ടിക്കാണ്, ഇതൊരു കൊച്ചു കുട്ടിയായിരുന്നാലും അതിന് നല്ല രീതിയിലുള്ള കടി ഏൽക്കുകയും ചെയ്തു. അപ്പോൾ എത്രയും വേഗം ആശുപത്രിയിലേക്ക് എത്തിക്കാനാണ് ആൾക്കാർ സാധാരണയായിട്ടും ശ്രമിക്കുന്നത് അല്ലേ. അവർക്ക് ഈ പ്രാഥമിക ശുശ്രൂഷയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല ആൾക്കാർക്കൊന്നും. അപ്പോൾ വളരെയധികം മുറിവുണ്ടായിട്ടുണ്ട്, ചോര വാർന്നൊലിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാമെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ എത്രയധികം മുറിവാണെങ്കിലും രക്തം ഒഴുകുന്നുണ്ടെങ്കിലും നമ്മൾ ആ മുറിവ് സോപ്പും വെള്ളവും വെറും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കുകയാണെങ്കിൽ ഒത്തിരി അണുക്കൾ അതോട് ആ സമയത്ത് തന്നെ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്.
നമ്മൾ എപ്പോഴും അത് മുറിവ് സോപ്പും വെള്ളവും ഉപയോഗിച്ച് വീട്ടിൽ തന്നെ, ഇപ്പം നമ്മൾ പുറത്താണെങ്കിൽ അവിടെ നിന്ന് തന്നെ കഴുകണം, അതാണ് പ്രധാനം. അപ്പോൾ അതിൽ കുറേ വൈറസ് ഒലിച്ചു പോയിക്കോളും, അത് ശരീരത്തിനുള്ളിലേക്ക് കയറുന്നത് പലപ്പോഴും ഹോസ്പിറ്റലിലേക്ക് എടുത്ത് ഓടുക ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് മുറിവേറ്റ ഇങ്ങനെ നായകളുടെ, തെരുവ് നായയാണേലും വളർത്തുനായയാണേലും നമുക്കറിയത്തില്ല, പേ ഉള്ള നായയാണോന്ന് അറിയത്തില്ല. അതുപോലെ മറ്റ് മൃഗങ്ങളുടെ എന്തിൻ്റെങ്കിലും കടിയേറ്റാൽ ഉടനെ തന്നെ നമുക്ക് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുകയാണ്. അപ്പം നല്ലപോലെ ഇപ്പൊ തലയിലും മുഖത്തും ഒക്കെ ആണെങ്കിൽ വേഗം ഒരു പെട്ടെന്നൊന്ന് കുളിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ, കുട്ടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്നൊന്ന് കുളിപ്പിച്ചെടുക്കുകയായിരിക്കും പല ഭാഗത്തും മുറിവുണ്ടെങ്കിൽ ഏറ്റവും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അതും പറ്റിയില്ലെങ്കിൽ നമുക്ക് പറ്റുന്ന രീതിയിൽ സോപ്പും വെള്ളവും ഉപയോഗിച്ച് തുണിയോ നല്ല ക്ലീൻ ആയിട്ടുള്ള തുണിയൊക്കെ ഉപയോഗിച്ച് കഴുകി തുടയ്ക്കുക. എന്നിട്ട് ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഒരു തുണി കൊണ്ട് അമർത്തി കെട്ടാവുന്നിടമാണ് കെട്ടുക, അല്ലെ അമർത്തി പിടിച്ചുകൊണ്ട് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക. ഇതൊക്കെയാണ് ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ കുട്ടിക്ക് ഈ പ്രാഥമിക ശുശ്രൂഷ കിട്ടാത്തത് ആ കുട്ടിയെ മരണത്തിലേക്ക് നയിക്കുന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമായി. ആ കുട്ടി ഹോസ്പിറ്റലിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെന്ന് കഴിഞ്ഞ് ഇവര് ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ കൊടുത്തെങ്കിലും അന്നത്തേനും സമയമല്ലാതെ താമസിച്ചു പോയിരുന്നു. കുട്ടി അബോധാവസ്ഥയിലോട്ടൊക്കെ പോകുന്നൊരു ഒരു അവസ്ഥയിലായിരുന്നെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ആ കുട്ടിയെ രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എല്ലാത്തിനും ഒരു ചികിത്സകൾക്കൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അപ്പോൾ ഈ മുറിവിൻ്റെ സിവിയരിറ്റിയും എന്തോരം അണുക്കളെ ഏത് ഭാഗത്തേക്ക് പ്രവേശിച്ചു എന്നൊക്കെയുള്ള അനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റിന് ഗുണം കിട്ടുന്നത്. അങ്ങനെ വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും ഇത് മനസ്സിലാക്കിയിരിക്കണം. പേവിഷബാധ ഉണ്ടാകാൻ ചാൻസ് ഉള്ള എന്തെങ്കിലും മൃഗങ്ങളിൽ നിന്നോ കടി ഏറ്റു കഴിഞ്ഞാൽ ഉടനെ തന്നെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. അതിന് ശേഷം മാത്രം വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ, അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഇതിനുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടെന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഏറ്റവും അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അവിടെ നിന്നും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഉണ്ടായിരിക്കണം ഈ ഇമ്മ്യൂണോഗ്ലോബുലിനൊക്കെ. അത് നമുക്ക് ഇത് അത് അവർ പറയുന്നില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഇമ്മ്യൂണോഗ്ലോബുലിൻ ഏറ്റവും ആദ്യം തന്നെ അവൈലബിൾ ആയിട്ടുള്ളിടത്തുനിന്ന് അതെടുക്കുക. അതെടുത്തതിന് ശേഷം മാത്രം വേണം നമുക്കിപ്പോൾ വേറെ ഹോസ്പിറ്റലിലോട്ടൊക്കെ കൊണ്ടുപോകാനുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകുവാൻ വിദഗ്ധ ചികിത്സയ്ക്കായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ഈ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഡിലേ വരുന്നതനുസരിച്ച് നമ്മുടെ കണ്ടീഷൻ കൂടുതലും ഗുരുതരമാകാനുള്ള ഒരു സാധ്യതയാണ് വരുന്നത്. അങ്ങനെ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാതെ വരും. അപ്പോൾ അതാണ് ഈ കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നത്. വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ആ കുട്ടി മരണപ്പെട്ടു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഈ തെരുവ് നായ്കളുടെ, ഈ കുട്ടിയുടെ വീടിൻ്റെ അടുത്ത് വെച്ച് തന്നെയാണ് തെരുവ് നായ്കളുടെ കടിയാണ് ഏറ്റിരിക്കുന്നതാണ് പറയുന്നത്. ശരീരത്തിൻ്റെ പല ഭാഗത്തും കടിച്ചു. നമ്മുടെ നാട്ടിൽ ഈ തെരുവ് നായ്കളുടെ ഉപദ്രവം ഇങ്ങനെ ഏറി ഏറി വരികയാണ് അല്ലേ? എത്രയോ ആൾക്കാരാണ് തെരുവ് നായയുടെ കടിയേറ്റ് മരണപ്പെടുന്നത്, ഗുരുതരമായി പരിക്കേൽക്കുന്നത്, അതുപോലെ തന്നെ പേവിഷബാധ ഏൽക്കുന്നത്. ഇങ്ങനെയൊക്കെ മാരകമായ കടിയേറ്റ് തന്നെ ആൾക്കാർ മരിക്കുന്നു. ഈ കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ വിടുവാനും തന്നെ തന്നെത്താനൊക്കെ വിടുമ്പോഴോ മാതാപിതാക്കൾക്ക് ഭയമാണ്. ഇങ്ങനെയുള്ള വന്യമൃഗങ്ങൾ വരുന്നു, തെരുവ് നായകൾ വരുന്നു, ഇങ്ങനെ എന്തെല്ലാം അനിഷ്ട സംഭവങ്ങളാണ് ഇപ്പം നാട്ടിൽ ഇങ്ങനെ നടക്കുന്നത്. കുറേ മൃഗസ്നേഹികളുണ്ട്, അവര് ഇതിനെയൊന്നും കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെയും സമ്മതിക്കുകയില്ല. എന്നാൽ ഇവർക്കൊക്കെ ഇത് ഇതിനെ മാറ്റി എവിടെയെങ്കിലും ഈ തെരുവ് നായികളെയൊക്കെ എവിടെയെങ്കിലും മാറ്റി പാർപ്പിച്ച് സംരക്ഷിക്കാനുള്ള ഒരു ഒരു സൗകര്യം ഉണ്ടാക്കാൻ ഈ മൃഗസ്നേഹികളുടെ കൂടെ കൂടെ ഒരു എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടാക്കണം. അല്ലാതെ ഇങ്ങനെ നായ്ക്കളെ കൊല്ലാൻ പറ്റില്ല, അവർ തെരുവി തെരുവിൽ കൂടെ ഇങ്ങനെ നടന്നോട്ടെ എന്ന് പറഞ്ഞാൽ അനുവദിച്ചു വിടാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ജനങ്ങളുടെ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മൃഗസ്നേഹത്തെക്കാളും കൂടുതലും മനുഷ്യ സ്നേഹം കാണിക്കാനും അതുപോലെ തന്നെ മനുഷ്യ സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് മൃഗസ്നേഹികളും നിയമപാലകരും ഗവൺമെന്റും ഒക്കെ ശ്രമിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള നിയമ നടപടികൾ, നിയമനിർമ്മാണങ്ങൾ നമ്മുടെ നാട്ടിൽ അത്യാവശ്യമായി വന്നിരിക്കുകയാണ്.